ഹീറ്റ് എനർജി ലൈറ്റും കൂടി യൂസ് ചെയ്ത് വയറ്റിലുള്ള എക്സസ് ഫാറ്റ് കുറയ്ക്കുന്നതിനാണ്. അപ്പം ഇതിനെ ഓരോ പ്രോബായിട്ടാണ്, ഓരോ ഡിഫറെൻറ്റ് പ്രോബ്സ് ആണ്.
നമ്മുടെ കൊല്ലത്ത് സെലിബ്രിറ്റീസ് ചെയ്യുന്ന എല്ലാ ട്രീറ്റ്മെന്റ്സും അവൈലബിൾ ആയിട്ടുള്ള മെഡിഗ്ലോയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അവരുടെ സ്പെഷ്യാലിറ്റീസ് ആയിട്ടുള്ള ആന്റി ഏജിങ്ങിന് വേണ്ടിയിട്ടുള്ള ഹൈഫു ട്രീറ്റ്മെന്റ്, അതുപോലെ തന്നെ മെലാസ്മ മാറ്റാനായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയ പീക്കോ ലേസർ ട്രീറ്റ്മെന്റ് എന്നിവയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിനൊക്കെ അപ്പുറം കുറച്ച് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ന്യൂ കൺസെപ്റ്റ് അവർ നമുക്കായി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. Welcome to Mediglow. Skin related ആയിട്ടുള്ള ഏത് ഇഷ്യൂസിനും മെഡിഗ്ലോയിൽ സൊല്യൂഷൻ ഉണ്ട്. അതും എക്സ്പേർട്സ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആണ് ട്രീറ്റ്മെന്റ്സ് നടത്തുക. കൂടാതെ ഫാറ്റ് റിഡക്ഷനും മസിൽ സ്ട്രെങ്തനിങ്ങിനുമൊക്കെയായി EM suit, EM sculpt, laser SculpSure എന്നീ മൂന്ന് കൺസെപ്റ്റ്സ് ആണ് പുതുതായി മെഡിഗ്ലോ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. മെഡിഗ്ലോയുടെ മറ്റ് രണ്ട് സ്പെഷ്യാലിറ്റീസ് ആണ് ലേസർ സ്കൾപ്ചറും EM സ്കൾപ്റ്റും. കേരളത്തിലെ തന്നെ ഏക ലേസർ സ്കൾപ്ചർ മെഷീൻ ഇവരുടേതാണ്. സർജറി ഇല്ലാതെ തന്നെ ശരീരത്തിലെ കൊഴുപ്പും സാഗിനസും ഒക്കെ കുറയ്ക്കാൻ പറ്റുന്ന ബെസ്റ്റ് മെത്തേഡ്സ് ആണ് ഇത് രണ്ടും.
അപ്പൊ ഈ വയറ് കുറയ്ക്കാനായിട്ട് നമുക്ക് ഞങ്ങളിവിടെ സർജിക്കൽ അല്ല, നോൺ സർജിക്കൽ, അതായത് സർജറി ഇല്ലാണ്ട് നമുക്ക് മാനേജ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് ലേസർ സ്കൾപ്ചർ എന്നാണ് ഇതിന് പറയുന്നത്. ഹീറ്റ് എനർജി ലൈറ്റും കൂടി യൂസ് ചെയ്ത് വയറ്റിലുള്ള എക്സസ് ഫാറ്റ് കുറയ്ക്കുന്നതിനാണ്. അപ്പം ഇതിനെ ഓരോ പ്രോബായിട്ടാണ്, ഓരോ ഡിഫറെൻറ്റ് പ്രോബ്സ് ആണ്. ഈ പ്രോബ്സിനകത്തൂടാണ് ലൈറ്റ്സ് വരുന്നത്. അപ്പൊ നമുക്ക് എവിടെയാണോ ഫാറ്റ് കുറയ്ക്കേണ്ടത് ആ പർട്ടിക്കുലർ ഏരിയയിൽ നമ്മൾ ഈ മെഷീൻ പ്ലേസ് ചെയ്യുക. അതായത് ഇതിനകത്തുള്ള പ്രോബ്സ് പ്ലേസ് ചെയ്യാണ്. ഇതിനകത്ത് നമുക്ക് വേദനകളോ കാര്യങ്ങളോ, ഇതിനകത്തൂടെയാണ് ഈ ലൈറ്റ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് വേദനകളോ അങ്ങനത്തെ യാതൊരു സംഭവമില്ല. ഒരു ലഞ്ച് ടൈം പ്രൊസീജിയർ എന്നുള്ള കോൺസെപ്റ്റ് ആണ്. വളരെ ഹെൽത്തി ആയിട്ട് ആൾക്കാർക്ക് വയറ് കുറയ്ക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു
തൂങ്ങിക്കിടക്കുന്ന വയറുണ്ടല്ലോ, അത് കുറയ്ക്കാനുള്ള എന്തെങ്കിലും മെഷീൻ?
അതൊരു നല്ല ചോദ്യമാണ്. ഒത്തിരി പേർക്കും ഈ നമ്മൾ വിചാരിക്കും ഫാറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ വയറ് ഓക്കെ ആവുമെന്ന്. പക്ഷെ ഫാറ്റ് കുറയുന്നതിനോടൊപ്പം തന്നെ മടക്ക് മടക്കായിട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്, അതായത് സാഗ് ചെയ്ത് കിടക്കുന്ന വയറുണ്ട്. അപ്പൊ അങ്ങനെ സാഗ് ചെയ്ത് കിടക്കുന്ന വയറിന് ഫാറ്റ് റിഡക്ഷൻ മാത്രം പറ്റില്ല. അപ്പൊ അതിന് നമുക്ക് അവരുടെ മസിൽസ് ടോൺ ചെയ്തെടുക്കുകയും വേണം. അപ്പൊ മസിൽ ടോണിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മസിൽ സ്കൾട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ എം സ്കൾട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മെഷീനാണ്. അതിപ്പോ നമുക്ക് ഏത് ഭാഗത്ത്, ഇപ്പൊ വയറിൽ വേണമെങ്കിൽ വയറിൽ വെക്കാം, കയ്യിൽ വെക്കാം. ആം ഫാറ്റിനൊക്കെയാണ് ഇത്. ഈ ആം ഫാറ്റിന് ആക്ച്വലി ഫാറ്റ് റിഡക്ഷൻ കൊണ്ട് മാത്രം ടോൺഡ് ആവില്ല. അപ്പൊ അങ്ങനെയുള്ള കേസിനൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുകയാണ്. ഇതിനകത്ത് നമുക്ക് ഫാറ്റ് റിഡക്ഷൻ ഒരു ചെറിയ പെർസെൻറ്റേജ്, ഒരു 7 to 10% fat reduction ഇതിൽ പറയുന്നുള്ളൂ. പക്ഷെ ഇത് മെയിൻലി നമ്മുടെ മസിൽസ് ടോൺ ചെയ്തെടുക്കാൻ, നമ്മുടെ കോർ മസിൽസ് എപ്പോഴും ടോൺഡ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് വരുന്ന അസുഖങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ ബാക്ക് പെയിൻ, നെക്ക് പെയിൻ, അങ്ങനത്തെയുള്ള അസുഖങ്ങൾ, വയറ് കോർ മസിൽസ് ടോൺഡ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് അസുഖങ്ങൾ കുറവായിരിക്കും. എപ്പോഴും നമ്മളിപ്പം 80 വയസ്സായ ഒരാളും മസിൽ ബൾക്ക് ഉണ്ട് അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ അവർക്ക് സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. അല്ലാതെ അവർക്ക് ഇപ്പൊ 80 വയസ്സായി എന്ന് പറഞ്ഞ് നമ്മളിപ്പോ ഫോറിനേഴ്സിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, 80 വയസ്സാളായാലും നല്ല ഹെൽത്തി, അവർക്ക് ജനറ്റിക് ആയിട്ട് കിട്ടുന്ന ട്രേറ്റ് ആണ്. പക്ഷെ നമ്മുടെ ഏഷ്യൻസിന് അത്രയും ഒരു ജനറ്റിക് ട്രേറ്റ് ഇല്ല. അപ്പൊ എന്ത് വേണം, നമ്മൾ ആ മസിൽസ് സ്ട്രെങ്തൻ ആക്കി ഇരുന്ന് കഴിഞ്ഞാൽ ഏത് പ്രായത്തിലും അവർക്ക് നല്ല ഉത്സാഹത്തോടെയും അവരുടെ യൂത്ത്ഫുൾനെസ് മെയിൻറ്റെയിൻ ചെയ്ത്, അതായത് ആരോഗ്യത്തോടിരിക്കാം. അപ്പൊ അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ വയറിന്റെ ഫാറ്റ് കുറയ്ക്കാനും ഒക്കെയുള്ള different different non surgical options ആണ് ഞാനിപ്പം പറഞ്ഞു തന്നത്.
ശരീരവേദനയും മുട്ടുവേദനയും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ബെസ്റ്റ് സൊല്യൂഷനാണ് EM suit. കാണാനൊരു ജാക്കറ്റ് പോലെയൊക്കെ തോന്നുമെങ്കിലും സാധനം ഒരു സംഭവം തന്നെയാണ്. നമ്മുടെ വീക്ക് ആയിട്ടുള്ള മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്നത് കൊണ്ട് മസിൽ സ്ട്രോങ് ആവുകയും ഇത് ശരീരവേദനയെ പാടെ മാറ്റുകയും ചെയ്യും. മെഡിഗ്ലോയുടെ മാനേജിംഗ് ഡയറക്ടേഴ്സായ ഡോക്ടർ പാർവതി മാമും ഡോക്ടർ മനോജ് സാറും ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യും.
So this is our EM suit. നമുക്ക് പലപ്പോഴും വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാവും. നമ്മളിവിടെ ഓർത്തോപീഡീഷ്യന്റെ അണ്ടറിലാണ് നമ്മളത് കറക്റ്റായിട്ടെല്ലാം ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ കോസ് ഓഫ് the disease എന്താണെന്ന് കണ്ടുപിടിച്ച് നമുക്ക് ആ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമുക്ക് മാറ്റാൻ പറ്റും. പ്രായാധിക്യം കാരണം നമുക്ക് ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇഞ്ചുറീസ് കാരണം നമുക്ക് വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു പരിഹാരമാണ് EM suit. ഇതിപ്പം വേറെ ഇതിപ്പം മനസ്സിലായില്ലേ, ഇത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്കൊരു ജാക്കറ്റ് ഇടുന്ന പോലെ ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. പക്ഷേ ഇതിന്റെ ഓരോ മസിൽസും ഇതിനകത്ത് ഏകദേശം നമ്മുടെ full body muscles including deeper and superficial muscles ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബാക്ക് മസിൽസ്, ഷോൾഡർ മസിൽസ് ഇതെല്ലാം നമ്മൾ വർക്ക്ഔട്ട് ചെയ്യാണ്ട് തന്നെ നമുക്ക് സ്ട്രെങ്തൻ ആക്കിയെടുക്കാം. അപ്പൊ റെഗുലർ ആയിട്ട് ഒരു 5 to 6 sittings, അത് ഒരു സിറ്റിംഗ് ആണ്. അങ്ങനത്തെ റെഗുലർ ആയിട്ട് ഒരു 2 സിറ്റിങ്സ്, ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമോ 20 മിനിറ്റ് ആണ് ഒരു സെഷൻ. അത് റെഗുലർ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മസിൽസിനെ ടോൺ ചെയ്ത് നമ്മുടെ ആ ഒരു യൂത്ത്ഫുൾനെസ് തിരികെ കൊണ്ടുവരാൻ പറ്റും.
പ്രായമാവുന്നവരിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. ഒരു 60 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് മസിൽ പെട്ടെന്ന് തന്നെ കുറയും, എഴുന്നേക്കാൻ പറ്റാതാവും, നടക്കാൻ പറ്റാതാവും. അപ്പോൾ അവരുടെ ആ മൊബിലിറ്റി നിലനിർത്താനും അതുപോലെ വർക്കൗട്ടിന് പകരമായിട്ട് അവർക്ക് സേഫായിട്ടുള്ള ഒരു ആൾട്ടർനേറ്റീവായിട്ടുമാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഇത് നമ്മൾ വേദനകൾക്ക് മാത്രം ഒരു പരിഹാരം എന്നുള്ളതിനേക്കാളും കൂടുതൽ നമ്മൾ ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ ഒട്ടുമിക്ക ലേഡീസിനും വയറൊക്കെ ചാടി വയറൊക്കെ ഓവർ സ്ട്രെച്ച്ഡ് ആയിട്ട് വരും. അപ്പോൾ അവർക്ക് തിരിച്ച് അവരുടെ ശരീരഭംഗി നിലനിർത്താൻ, അതായത് ടോൺഡ് ആയിട്ടുള്ള വയറൊക്കെ ടോൺഡ് ആയിട്ട് കിട്ടാനും അവരുടെ ബോഡിയൊക്കെ ടോൺഡ് ആയിട്ട് കിട്ടാനും, അതായത് മസിൽ ടോണിങ് എന്നൊരു ആക്ഷൻ കൂടി ഇതിനുണ്ട്.
രണ്ടോ മൂന്നോ സിറ്റിംഗ്സിൽ തന്നെ നമ്മുടെ ബോഡിയിൽ ചേഞ്ചസ് വിസിബിൾ ആയി തുടങ്ങും. ഇതൊക്കെ മെഡിഗ്ലോയുടെ മാത്രം എക്സ്ക്ലൂസീവ് ട്രീറ്റ്മെന്റ്സ് ആണ്. ഉറപ്പായും ഇവിടുത്തെ ട്രീറ്റ്മെന്റ്സിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവും. അപ്പോൾ മെഡിഗ്ലോയുടെ ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളി ഫയർ സ്റ്റേഷന്റെ അടുത്തായിട്ടാണ്. Do visit.